ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഉണക്കച്ചെമ്മീൻ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ നല്ലതായിട്ട് കഴുകി വാരി വറുത്തെടുത്തത് ഉണക്കച്ചെമ്മീനാണിത്. അതിനുശേഷം ഒരു പാൻ വച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഉണക്കമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തത്, കുറച്ച് പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് വഴറ്റണം. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റുക. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നന്നായിട്ട് വഴറ്റിയ ശേഷം നല്ലോണം നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യമുള്ള മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റുക. ഇതുപോലെ വഴറ്റിയെടുത്ത ശേഷം മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് നല്ല മുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്കിതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന ചെമ്മീൻ ചേർക്കാട്ടോ ഇതിലേക്ക്. ഇത് ചെമ്മീൻ എന്ന് പറഞ്ഞ് ഇതിൻ്റെ തല മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തല ജസ്റ്റ് ഒന്ന് നമുക്കൊരു തിക്കാവാൻ വേണ്ടി ആ തല മാത്രം ഞാനെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സി ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചെമ്മീൻ ഇതിലേക്കിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വറുത്ത ചെമ്മീനായത് ആയതുകൊണ്ടാണ് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇതുപോലെ വഴറ്റി കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എല്ലാ മസാലകളും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് എടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർക്കുക.
ഉപ്പ് കൂടി ചേർത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത ശേഷം ഒരു അല്പം നല്ല കുഴമ്പോട് കൂടി വരണം. അതിനുവേണ്ടി ഈ ചെമ്മീൻ പൊടിച്ചത് കൂടി ചേർത്ത ശേഷം നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഗ്രേവി കിട്ടാൻ വേണ്ടി കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ അച്ചാർ പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഉലുവ പൊടിച്ചതും കുറച്ച് കായം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൂട്ടി ആവശ്യത്തിനുള്ള തിളച്ച വെള്ളവും ചേർത്ത് നല്ല തിക്കോട് കൂടി തിക്കായിട്ട് ഇറക്കി വയ്ക്കുക. ഇതുപോലെയാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇതുപോലെ അച്ചാറുണ്ടാക്കി വെച്ചാൽ കുറേ നാൾ മാസങ്ങളോളം അങ്ങനെ ഇരിക്കും. ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ല അടിപൊളി ഒരു അച്ചാറാണിത്. ഇതുപോലെ ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.